ഏഷ്യൻ കപ്പിൽ തുടർച്ചയായി രണ്ടാം തവണയും ജേതാക്കളായ ഖത്തർ കലാശ പോരാട്ടത്തിൽ ജോർദാനെ മറികടന്ന മൂന്ന് പെനാൽറ്റി ഗോളുകളുടെ മികവിൽ. അക്രം അഫീഫായിരുന്നു വിജയ ഗോളുകൾ നേടിയത്. ടൂർണമെന്റിൽ എട്ട് ഗോളുകൾ നേടി അഫീഫ് മികച്ച താരമായി. ദൂരദർശൻ പ്രതിനിധി സുരേഷ് ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട്.
തകർപ്പൻ കുതിപ്പുമായി ഏഷ്യ കപ്പിന്റെ ഫൈനലിലേക്ക് മുന്നേറിയ ജോർദാന് പക്ഷേ കപ്പിലേക്കുള്ള വഴി തുറക്കാനായില്ല. ഖത്തറിന്റെ സൂപ്പർ താരം അക്രം അഫീഫിന്റെ മൂന്ന് പെനാൽറ്റി ഗോളുകൾ എല്ലാം തീർപ്പാക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ഖത്തർ ഏഷ്യൻ ഫുട്ബോൾ കിരീടം നിലനിർത്തിയിരിക്കുന്നു. തോൽക്കാൻ മനസ്സില്ലാതെ കളത്തിലെത്തിയ ജോർദാൻ ഫൈനലിൽ ഖത്തറിനെതിരെയും കടുത്ത പോരാട്ടം തന്നെ പുറത്തെടുത്തു.
Jordan looking for the opening
എൺപത്തിയാറാം റാങ്കുകാരായ ജോർദാൻ മുപ്പത്തിയേഴ് പടി മുന്നിലുള്ള ഖത്തറിനെതിരെ സകല വീര്യവും എടുത്ത് പൊരുതി. പക്ഷേ അവരുടെ നീക്കങ്ങൾക്കനുസരിച്ച് ഗോൾ പിറക്കാതെ വന്നതോടെ പരാജയം സമ്മതിക്കുകയായിരുന്നു. കളി തുടങ്ങി അരമണിക്കൂർ തികയും മുമ്പ് തന്നെ കളിഗതിക്കെതിരായി ഖത്തർ മുന്നിലെത്തി. ഗോൾ ദാഹവുമായി കുതിച്ച അഫീഫിനെ നസീബ് ബോക്സിൽ വീഴ്ത്തിയതിന് പെനാൽറ്റി. ടൂർണമെന്റിലെ മികച്ച ഗോളടിക്കാരനായ അഫീഫിന് ഒട്ടും തന്നെ പിഴച്ചില്ല.
from Akram Afif is
ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഖത്തർ ഒരു ഗോളിന് മുന്നിൽ. ഇടവേളയ്ക്ക് ശേഷം ജോർദാൻ പൊരുതി കയറിയപ്പോൾ അൽ നൈമാത്തിന്റെ ഒന്നാം തരം ഗോളിൽ സമനില.
by Mohammed Watt, who's in the right place at the right time to do
തുടർന്നുള്ള ഓരോ നിമിഷവും ലുസൈൽ സ്റ്റേഡിയത്തിലെ കാണികളെ ജോർദാൻ മുന്നേറ്റക്കാർ ത്രസിപ്പിച്ചെങ്കിലും കളി അവസാനിക്കാൻ ഇരുപത് മിനിറ്റ് ബാക്കി നിൽക്കെ ഖത്തറിന് മറ്റൊരു പെനാൽറ്റി കൂടി.
top. Salman Azali inside. Ismail Mohammed caught by Almardi and Qatar.
ഇത്തവണയും അക്രം Afeef ലക്ഷ്യം കണ്ടു.
Akram Afif has scored one from the spot. He's scored two from the spot now.
ഖത്തർ രണ്ടേ ഒന്നിന് മുന്നിൽ. പരിക്ക് സമയത്ത് കിട്ടിയ മൂന്നാമത്തെ പെനാൽറ്റിയിലൂടെ ഖത്തർ വിജയം ഉറപ്പാക്കി.
Abu Laila getting nothing but a to make it three and wrap things up. Akram Afif with his first international hat-trick, the hosts to their limits, while Qatar become the first team in twenty years to win back-to-back titles as an Akram Afif hat-trick of penalties secures a three one win and makes them the twenty twenty-three Asian Cup champions.
തോറ്റെങ്കിലും Jordan തല ഉയർത്തിയാണ് മടങ്ങുന്നത്. സെമിയിൽ കരുത്തരായ ദക്ഷിണ കൊറിയയെ തോൽപ്പിച്ചാണ് ആദ്യമായി Jordan Asian കപ്പിന്റെ ഫൈനലിലെത്തുന്നത്. ഖത്തർ സെമിയിൽ മുൻ ചാമ്പ്യന്മാരായ ഇറാനെയാണ് മറികടന്നത്. Suresh Edappal, sports desk, Doordarshan.